പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. നിത്യസഹായം ട്രസ്റ്റിൻ്റെ ഒരു പ്രതിനിധി എന്ന നിലയിലാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോടൊപ്പം പങ്കുചേരുന്നത്. ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കാൻ ആഗ്രഹിക്കുക ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ, ഇല്ലെങ്കിൽ ചാരിറ്റി സംഘടനകളിലൂടെ, ഇല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളിലൂടെ നമ്മുടെ വയനാടിനോടൊപ്പം പല സംഘടനകളും ചേർന്ന് നിന്നിട്ടുണ്ട്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരോടൊപ്പം പല സഹായങ്ങളുമായി എല്ലാ സംഘടനകളും ചേർന്ന് നിൽക്കുന്നതിലുള്ള സന്തോഷവും അവരോടുള്ള എൻ്റെയും എൻ്റെ സംഘടനയുടെയും അഭിനന്ദനങ്ങളും ഞാൻ രേഖപ്പെടുത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക, വലിയൊരു ദുരന്തമുഖത്താണ് നമ്മളിപ്പോൾ എല്ലാവരും നിൽക്കുക. ഈ ഒരു ദുരന്തമുഖത്ത് നിൽക്കുമ്പോൾ രാഷ്ട്രീയമായോ ഇല്ലെങ്കിൽ ഒരു വർഗീയ ധ്രുവീകരണമായോ ചില വ്യക്തികളെങ്കിലും രംഗത്ത് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുക, നമ്മുടെ എല്ലാവരുടെയും കുടുംബം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അതിൻ്റെ ഒരു നാഥൻ കാണും. ആ ഒരു നാഥൻ എന്ന് പറയണത് ഒരുപക്ഷെ നമ്മുടെ അച്ഛനായിരിക്കാം, ഇല്ലെങ്കിൽ അമ്മയായിരിക്കാം. ആ ഒരു നാഥൻ അല്ലെങ്കിൽ നാഥയിലൂടെയാണ് നമ്മുടെ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇല്ലെങ്കിൽ ഒരു ആവശ്യ സാഹചര്യത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. ആ ഒരു പ്രവർത്തനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു സാഹചര്യത്തിൽ വയനാടിനോടൊപ്പം നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെ നാഥനായിട്ടുള്ളത് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെയാണ്. അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ആയിക്കോട്ടെ, അത് ഒരുപക്ഷെ വലതുപക്ഷമാകാം, ഇടതുപക്ഷമാകാം, അല്ലെങ്കിൽ BJP ആകാം. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ Cmdrf fund എന്ന് പറയണത് തികച്ചും സുതാര്യവും നമുക്കെല്ലാവർക്കും ആക്സസബിളുമാണ്. ഈ നിത്യസഹായം ട്രസ്റ്റിലൂടെ ഞങ്ങൾ ഒരിക്കലും നിങ്ങളോട് വയനാടിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ വേണ്ടിയിട്ട് ഒരു സാമ്പത്തികമായോ ഇല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ സഹായം അഭ്യർത്ഥിച്ചിട്ടില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ ഈ ഒരു സംവിധാനത്തിന് നമുക്ക് തികച്ചും വലിയൊരു ഹ്യൂജായിട്ടുള്ള ഒരു സംവിധാനം തന്നെ ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഫണ്ടിങ്, അല്ലെങ്കിൽ സാമഗ്രികളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ പല മാധ്യമങ്ങളിലൂടെയും കണ്ടതനുസരിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള സാധന സാമഗ്രികൾ ഇതോടകം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്.
അത് പുതപ്പായിട്ടാണേലും അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ സാമഗ്രികളായിട്ടാണേലും ഇല്ലെങ്കിൽ സാനിറ്ററി നാപ്കിനായിട്ടാണേലും എല്ലാ ഒരു മേഖലയിലും വയനാടിനോടൊപ്പം കേരള ജനത ഇന്നോടകം ചേർന്ന് നിന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തെപ്പറ്റി പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുമുണ്ടായി. ഇനിയൊരു അവർക്ക് ആവശ്യമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ സഹായം എന്ന് പറയുന്നത് ഒരു പുൽനാമ്പ് പോലും അവശേഷിക്കാത്തൊരു നിലയിൽ പ്രകൃതി ദുരന്തമാകയാൽ ആ ഒരു പ്രദേശം മുഴുകെ തൂത്തെറിയപ്പെട്ട ഒരു നിലയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. അവിടെ പള്ളികൾ, അമ്പലങ്ങൾ, മോസ്കുകൾ തുടങ്ങി ഇല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇല്ലെങ്കിൽ വീടുകൾ അടക്കം എല്ലാം തൂത്തെറിയപ്പെട്ട് ഒരു ശൂന്യമായൊരു നിലം തന്നെ ഇപ്പോഴവിടെ ഉള്ളൂ. ശൂന്യമായൊരു നിലം എന്ന് പറഞ്ഞാൽ പോലും നമുക്കൊരു ഇൻഫ്രാസ്ട്രക്ചർ അവിടെ പണിയുവാൻ സാധിക്കുന്ന ഒരു നിലയിലുള്ള ഒരു നിലമല്ല. അത് തന്നെ ഒരുക്കിയെടുക്കേണ്ടുന്ന ഒരു ആവശ്യമുണ്ട്. നമുക്കറിയാം, നമുക്കൊരു വീടുണ്ടാക്കണമെങ്കിൽ അവിടെ ഒരു നിരപ്പായ സ്ഥലം നമ്മൾ ഒരുക്കിയെടുക്കേണ്ടതുണ്ട്. അതിന് ബേസ്മെൻറ്റ് പണിയണമെങ്കിൽ അതിനൊരു വാനം മാന്തേണ്ടതുണ്ട്. ഇതിന് പോലും സാഹചര്യം സാധിക്കാത്തൊരു അവസ്ഥയാണ് അവിടെയുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ നമുക്കവിടെ ഇൻഫ്രാസ്ട്രക്ചർ അടക്കം പണിതെടുക്കേണ്ടത് ഒരാവശ്യകതയുള്ളത് എന്നതുകൊണ്ട് നമുക്കെല്ലാവർക്കും അവരോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടത് സാധന സാമഗ്രികൾക്കപ്പുറം സാമ്പത്തികമായി തന്നെയാണ്. ഈ ഒരു സാമ്പത്തികമായ സഹായം എന്ന് പറയണത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കെല്ലാവർക്കും ഒരു കുടുംബനാഥനുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു കുടുംബനാഥൻ എന്ന് പറയണത് ഈ വയനാടിനോടനുബന്ധിച്ചില്ലെങ്കിൽ ഈ ഒരു ഡിസാസ്റ്ററോടനുബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് നമ്മുടെ ഗവൺമെൻറ്റിനെ തന്നെയാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും ഏതു തന്നെയായാലും അത് ഏതൊരു രാഷ്ട്രീയ പാർട്ടി ആയാലും ആ ഒരു ഗവൺമെൻറ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഇല്ലെങ്കിൽ വിദ്യാസമ്പന്നരായിട്ടുള്ള അറിവും വിദ്യാഭ്യാസവുമുള്ള നമ്മൾ നമ്മുടെ സർക്കാരിനോടൊപ്പം നമ്മുടെ സഹോദരങ്ങളോടൊപ്പം, സർക്കാരിനപ്പുറം നമ്മുടെ സഹോദരങ്ങളാണവർ. ആ ഒരു സഹോദരങ്ങളോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കേണ്ടുന്നത് ആവശ്യകത ഇപ്പോൾ തീർച്ചയായിട്ടുമുണ്ട്. ആ ഒരു പ്രദേശത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് ഏകീകൃതമായൊരു സംവിധാനം എന്ന് പറയണത് തീർച്ചയായിട്ടും നമ്മുടെ സർക്കാരുകൾ തന്നെയാണ്. Cmdrf fund എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കേന്ദ്ര ഏജൻസികൾ നമ്മുടെ എല്ലാവരുടെയും സുതാര്യമായ ഇടപെടലുകൾക്ക് സാധ്യമായിട്ടുള്ളൊരു സംവിധാനം തന്നെയാണ്. അതിനെപ്പറ്റി വ്യക്തമായ പഠനങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നത്. നിത്യസഹായം ട്രസ്റ്റിന് നിങ്ങളോട് എല്ലാവരോടൊപ്പം ഈ ഒരു വയനാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതിനായിട്ട് സാമ്പത്തികമായോ അല്ലെങ്കിൽ മറ്റ് സാധന സാമഗ്രികളായിട്ടോ സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് വരാമായിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരിക്കലും മുന്നോട്ട് വന്നില്ല. കാരണം എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഇന്നുള്ള അവസ്ഥയിൽ ഇന്നത്തെ ജീവിതത്തിനുള്ള സാഹചര്യം എല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ എല്ലാ പ്രബുദ്ധരായിട്ടുള്ള വ്യക്തികളും ചെയ്തിട്ടുണ്ട്. അവർക്കിനി ആവശ്യം സ്കൂളുകൾ, വഴികൾ, ആരാധനാലയങ്ങൾ, വീടുകൾ തുടങ്ങി നാളെയുടെ ജീവിതത്തിനായിട്ടുള്ള സാഹചര്യങ്ങളാണ്. ഏതെങ്കിലും ചാരിറ്റി സംഘടനകളെ കൊണ്ട് ഒരിക്കലും സഹായിക്കുവാൻ ഇല്ലെങ്കിൽ സാധിക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മളെപ്പോഴും ഉള്ളത്. ഒരു പ്രദേശമാകെ തൂത്തെറിയപ്പെട്ട ആ ഒരു നിലയിൽ അവിടെ വലിയൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ ആവശ്യമായിട്ടുണ്ട്. 500-ൽ പരം വ്യക്തികൾ അവിടെ ഇല്ലെങ്കിൽ കുടുംബങ്ങൾ അവിടെ ഈ ഒരു പ്രകൃതി ദുരന്തത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ ഇതുവരെയുള്ള കണക്കുകളിൽ രേഖപ്പെടുത്തുന്നത്. ഒരുപക്ഷെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഇതിലും വലിയൊരു കണക്ക് നമുക്ക് കാണേണ്ടി വന്നേക്കാം. എന്തു തന്നെ ആയാലും Cmdrf ഫണ്ടിലേക്ക് നമ്മുടെ എല്ലാവരുടെയും സഹായം, അത് ഒരു രൂപ നാണയമായിക്കോട്ടെ, ഒരു ചാക്ക് അരിക്കുള്ളതായിക്കോട്ടെ, ഇല്ലെങ്കിൽ ഒരു ചാക്ക് സിമെൻറ്റിനുള്ള സഹായമായിക്കോട്ടെ, ആ ഒരു സഹായത്തോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കേണ്ടതായിട്ടുണ്ട്. എന്നാലാവുന്നത് അതോടൊപ്പം എൻ്റെ സംഘടനയിൽ നിന്ന് മറ്റൊരു വ്യക്തിയോട് പങ്കുവച്ചപ്പോൾ അയാളാകുന്നത് ഞങ്ങൾ രണ്ടുപേരുടെ സഹായത്താൽ ഒരു ചെറിയൊരു ഫണ്ട് ഞങ്ങൾ ഇതുവരെ Cmdr ഫണ്ടിലോട്ട് കൈമാറിയിട്ടുണ്ട്. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഉറപ്പായും മറ്റ് സഹായങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങളെല്ലാവരും ഈ ഒരു സഹായ ഫണ്ടിലേക്ക് തന്നെ നേരിട്ട് സാധിക്കുന്ന സഹായങ്ങൾ, അത് ഒരു രൂപയായാൽ പോലും ചെയ്യുക തന്നെ വേണം. കാരണം അർഹമായ കരങ്ങളിൽ തന്നെ എത്തും. അതിന് നാളെ ഒരു ചോദ്യത്തിനിടയായാൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും നിങ്ങളോടൊപ്പം നിങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകുവാൻ വേണ്ടിയിട്ട് ഏതൊരു സർക്കാരായാലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സർക്കാരായാലും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും എന്ന് ഈ ഒരു അവസരത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫണ്ടിലേക്ക് നമ്മളെല്ലാവരും നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടെ ചേർന്ന് നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.